സ്വാമി ചിന്മയാനന്ദയുടെ നൂറ്റിയെട്ടാം ജയന്തി ദിനത്തിൽ ആയിരങ്ങളെ സാക്ഷിയാക്കി ചിന്മയ ശങ്കരം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തിരിതെളിഞ്ഞു. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ള ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ചിന്മയ മിഷനിലെ ആചാര്യന്മാർക്കൊപ്പം സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ ഭാഗമാകും.
സ്വാമി ചിന്മയാനന്ദയുടെ നൂറ്റിയെട്ടാം ജയന്തിയും അതേ തുടർന്ന് വരുന്ന ജഗദ്ഗുരു ശ്രീ ആദിശങ്കരാചാര്യ സ്വാമികളുടെ ജയന്തിയും ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ആഗോള ചിന്മയ മിഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ചിന്മയ ശങ്കരം രണ്ടായിരത്തി ഇരുപത്തിനാലിന് കൊച്ചിയിൽ തുടക്കമായി. സ്വാമി ചിന്മയാനന്ദയുടെ ജന്മം കൊണ്ട് പവിത്രമായ എറണാകുളം നഗരഹൃദയത്തിലെ എറണാകുളത്തപ്പൻ മൈതാനിയാണ് അഞ്ചു ദിവസം നീണ്ടുനിൽക്കുന്ന ചിന്മയ ശങ്കരത്തിന് വേദിയാകുന്നത്. ഗുരു പാദുക പൂജയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു. ചിന്മയാശങ്കരം രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സമൂഹത്തിൽ പുതിയൊരു ആധ്യാത്മിക പാത തുറക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആഗോള ചിന്മയ മിഷൻ അധ്യക്ഷൻ സ്വാമി സ്വരൂപാനന്ദ സരസ്വതി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചിന്മയ മിഷൻ കേരള അധ്യക്ഷൻ സ്വാമി വിവിക്താനന്ദ സരസ്വതി, ചിന്മയാശങ്കരം കൺവീനർ എ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചിന്മയ മിഷനിലെ ആചാര്യന്മാർക്കൊപ്പം സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ പരിപാടിയുടെ ഭാഗമാകും. ജനം, കൊച്ചി.